ഇനി അടുത്തത് മക്കളെ വിളിച്ച് ഉപദേശം കൊടുക്കുകയാണ്. അത് 6-ാം അധ്യായത്തിന്റെ പ്രാരംഭവാക്യം.
മക്കളെ, നിങ്ങളുടെ അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പീൻ,
മക്കളെ, നിങ്ങളുടെ അമ്മയപ്പന്മാരെ കർത്താവിൽ അനുസരിപ്പീൻ, അത് ന്യായമല്ലോ.
അനുസരിപ്പീൻ, അത് ന്യായമല്ലോ.
അടുത്തത്, നിനക്ക് നന്മയുണ്ടാകുവാനും ഈ ഭൂമിയിൽ ദീർഘായുസോടിരിപ്പാൻ നിന്റെ അപ്പനെ അമ്മയും ബഹുമാനിക്കണം, മാതാപിതാക്കളെ ബഹുമാനിക്കണം.
നിനക്ക് നന്മയുണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസോടിരിപ്പാനും നിന്റെ അപ്പനെയും അമ്മയും ബഹുമാനിക്കാം.
ഞാൻ അല്പം കൂടെ കടത്തി പറയാം, പ്രായമുള്ളവരെ ബഹുമാനിക്കണം. ഇപ്പൊ അതൊന്നും പിള്ളേരെ പഠിപ്പിക്കുന്നില്ല. പ്രായമുള്ളവരാൾ വീട്ടിലുണ്ടെങ്കിൽ അവരെ ബഹുമാനിക്കണം. പ്രായമുള്ള അപ്പച്ചൻ അമ്മച്ചി വീട്ടിലുണ്ട്, അവരെ ബഹുമാനിക്കണ്ടേ? മൂത്തവരെ വരുമ്പോ എഴുന്നേക്കണ്ടേ? ഇതൊക്കെ പിള്ളേരെ പഠിപ്പിക്കണം. മൂത്ത ആൾക്കാർ വരുമ്പോ എഴുന്നേക്കണം, അവരെ ശുശ്രൂഷിക്കണം, അവരെ ബഹുമാനിക്കണം. വിശേഷിച്ച് മാതാപിതാക്കളെ ബഹുമാനിക്കണം. നിന്റെ അപ്പനെ അമ്മയും നിന്ദിക്കരുത്. അപ്പനും അമ്മയും പ്രായമാകുമ്പോൾ അവര് നിന്ദിക്കുകയും ആക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്യരുത്. മാതാപിതാക്കളെ ശുശ്രൂഷിക്കണം, അവരെ അനാഥശാലയിൽ വിടരുത്, അഗതി മന്ദിരത്തിലാക്കരുത്. മനസ്സിലായോ? ഇപ്പൊ പെന്തിക്കോസുകാരും എല്ലാം അങ്ങനെ വിടുന്നുണ്ട്. അപ്പനെ അമ്മയും ശുശ്രൂഷിക്കാൻ കഴിയത്തില്ല. ഈ പുസ്തകം പഠിപ്പിക്കുന്ന പ്രമാണം ഇങ്ങനെ, മാതാപിതാക്കൾക്ക് മക്കൾ പ്രത്യുപകാരം ചെയ്യണമെന്നാണ്. മനസ്സിലാകുന്നുണ്ടോ? പ്രായമുള്ള അപ്പനും അമ്മയും അവര് വാർദ്ധക്യ സഹജമായി ക്ഷീണം ഉണ്ടാകുമ്പോൾ മക്കൾ അവർക്ക് പ്രത്യുപകാരം ചെയ്യണം എന്ന് പറഞ്ഞാൽ നിന്നെ ചെറുപ്പത്തിൽ എങ്ങനെ അവർ ശുശ്രൂഷിച്ചു അതുപോലെ നീ അവരെ ശുശ്രൂഷിക്കണം. നിന്നെ അവര് കുളിപ്പിച്ചതാ ഇല്ലേ? 1-2 വയസ്സുള്ളപ്പം തന്നെ കുളിക്കാനുള്ള ആക്കവും പ്രായവും പക്വതയും വരാഞ്ഞ സമയത്ത് അമ്മ എന്ത് ജോലി തിരക്കാന്നേലും നിന്നെ എന്നും കുളിപ്പിക്കും. അതുകൊണ്ട് പ്രായമുള്ള അപ്പനും അമ്മയും ക്ഷീണിതരായി കിടന്ന ആഴ്ചയിലൊന്നും മാസത്തിലൊന്നും ഏതാ ഹോം നേഴ്സ് വന്നല്ല കുളിപ്പിക്കേണ്ടത്, നീ തന്നെ കുളിപ്പിക്കണം. ഇപ്പൊ പിന്നെ കുളിപ്പീരൊന്നും ഇല്ല, അല്ല കുന്തമെല്ലാം കൂടെ കൊണ്ട് കെട്ടി അത് മാറ്റുക, കുടഞ്ഞിടുക, പൗഡറെല്ലാം അവിടെ കിടക്കുക, അതല്ല എവിടെ കിടക്കുന്നു. സ്തോത്രം. പ്രത്യുപകാരം ചെയ്യണമെന്നായി പുസ്തകം പഠിപ്പിക്കുന്നത്. ഇവിടെ കൂടപ്പെട്ട എല്ലാവരോടും അത് തന്നെ പറയാനുള്ളത്. മാതാപിതാക്കളെ ശുശ്രൂഷിക്കണം, ബഹുമാനിക്കണം. പ്രായമുള്ള അമ്മ, അപ്പനും അമ്മയ്ക്കും വെള്ളം കൊടുക്കാത്തൊക്കെ ഒത്തിരിയുണ്ട്, ഈ ഏരിയയിലും ഉണ്ട്, പാമ്പാടിലായിരിക്കും കൂടുതലും. സ്തോത്രം. അപ്പനെ അമ്മയെ അന്വേഷിക്കാതെ നീ പ്രാർത്ഥിച്ചാലൊന്നും ദൈവം കേൾക്കുകയില്ല, വെറുതെ കിടന്ന് അലമ്പുണ്ടാക്കാന്നല്ലാതെ യാതൊരു ഗുണവും വരികയില്ലെന്നായി പറഞ്ഞത്. മാതാപിതാക്കളെ ബഹുമാനിക്കണം, അവരെ ശുശ്രൂഷിക്കണം, ആദരിക്കണം. ദൈവത്തിന് മഹത്വം. എന്തുവാ രണ്ടുപേരോട് പറഞ്ഞേ? അന്വേഷിക്കാതെന്നോ അന്വേഷിക്കുമെന്നോ? രണ്ടുപേരാണ്ട് പറഞ്ഞ എന്നാ പറഞ്ഞേ? ഞാൻ നോക്കുന്നില്ല, നീ നോക്കണ്ടടി എന്നാന്നോ? എന്തുവാ നിങ്ങൾ പറഞ്ഞേ? രണ്ടുപേരും ഒത്തോണ്ടാ. ആ, മാതാപിതാക്കളെ ബഹുമാനിക്കണം, അവരെ ശുശ്രൂഷിക്കണം. അവരുടെ കണ്ണുനീര് നമ്മുടെ വീട്ടിൽ വീണാൽ, ഏതാ ന്യായമായുള്ള കണ്ണുനീര് വീണാൽ ആയുസ് രക്ഷപ്പെടുകയല്ല, ആ ശാപം ഇങ്ങനെ കിടക്കും. അത് തങ്കൂനെയും താരുവിനെയും ഒന്നും കൊണ്ടുവന്നാൽ പോവുകയില്ല. അവരെ നമുക്ക് വിളിക്കാം, ശാപമല്ല അവരിലെ ഇതിൻ്റെ എല്ലാം.
നീ ആരെ വിളിച്ചാലും ഇത് മാറുകയില്ല. ഇരുമ്പലൊക്കെ വിഴുങ്ങേച്ച് ചുക്ക് കഷായം കുടിച്ചാലൊന്നും കുഞ്ഞമ്മേ ഇതൊന്നും മാറുകയില്ല. എവിടെ കിടന്നിങ്ങനെ അറകല തുള്ളും പോലെ തുള്ളാന്നല്ലാതെ കണ്ണുമെല്ലാം മറഞ്ഞ് നീക്കുപോക്കുണ്ടാകുകയില്ല. നിനക്ക് നന്മയുണ്ടാകുവാനും നീ ഭൂമിയിൽ ദീർഘായുസ്സോടിരിപ്പാൻ നിന്റെ അപ്പനെ അമ്മയെ ബഹുമാനിക്കണം.
ബഹുമാനിക്കുക.
മാതാപിതാക്കളെ ബഹുമാനിക്കണം, പ്രത്യുപകാരം ചെയ്യണം.